തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവര് കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. നമ്മൾ സാധാരണ പല ഉടായിപ്പുകളെയും ലോകത്ത് കേട്ടിട്ടുണ്ട് അല്ലേ? കാരണം വെറും തട്ടിപ്പുകൾ നടത്തി വളരെ തരംതാഴ്ന്ന തട്ടിപ്പ് നടത്തുന്നവരും വളരെ മാന്യമായ തട്ടിപ്പ് നടത്തുന്നവരും ഒക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ തട്ടിപ്പ് നടത്തിയത് നമ്മൾ കേട്ടിട്ടുണ്ട്. റജീന എന്ന് പറയുന്ന ഒരു സ്ത്രീ കുഞ്ഞാലിക്കുട്ടി സംഭവത്തിൽ തട്ടിപ്പ് നടത്തിയതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അനുദിനം പത്രങ്ങളിലൊക്കെ വായിക്കുന്ന തട്ടിപ്പുകാരുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ എന്തിനു വേണ്ടിയാണ്? യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്ന്, അതായത് വാക്കുകളൊക്കെ മാറി പറയുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ചെറിയ രസമുണ്ട് യഥാർത്ഥത്തിൽ. അവരുടെ ആദർശത്തെ അഥവാ ഐഡന്റിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ സ്ത്രീ, ഈ പറയുന്ന ഉടായിപ്പ്, ഞാൻ പറയുന്ന ജസ്ന എന്ന് പറയുന്ന ഈ ജസ്ന സലീം തന്റെ അസ്തിത്വത്തെ, തന്റെ സമുദായത്തെ, നോക്കണം, തന്റെ ഐഡന്റിറ്റിയെ തള്ളി പറയുന്നു ലോകത്ത്. മാത്രമല്ല, ഇപ്പോൾ ഇവൾ പറയുന്നത് കേട്ടാൽ വിചാരിക്കും ഈ 200 കോടി വരുന്ന മുസ്ലിമീങ്ങളും സ്വാഭാവികമായിട്ട് എന്ത്, ആ 200 കോടിയിൽ വരുന്ന യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകളുണ്ട്, അഥവാ 100 കോടി മുസ്ലിം സ്ത്രീകൾ. സ്വാഭാവികമായിട്ട് 200 കോടി എന്ന് പറയുന്ന മുസ്ലിം ജനസംഖ്യയിലെ പോപ്പുലേഷൻ നോക്കിയാൽ സ്വാഭാവികമായിട്ട് അതിൽ പകുതിയിലേറെ വരുന്നത് 100 കോടിയിലേറെ വരുന്ന മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമീങ്ങളിൽ ആ 100 കോടിയിൽ ഇത്തരത്തിലുള്ള ഒരു ഉടായിപ്പിനെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം എല്ലാത്തിനും ഒരു നിലവാരമുണ്ട്. ഇവിടെ ഈ സ്ത്രീ പറയുന്നു ഒരു വാക്കിന് വിശ്വസ്തതയില്ല. ഈ വാക്കിന് വിശ്വസ്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ആ സ്ത്രീയുടെ കേസ് കോടതിക്ക് എന്താക്കി? കോടതി തള്ളിക്കളഞ്ഞു. അപ്പോൾ ഇവള് പറയുന്നു കോടതി കാട്ടുന്നത് കണ്ടില്ലേ, എന്ത് പറയും, എന്ത് ശിക്ഷാർഹമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്ത്രീയെ ആരെങ്കിലും കൂടെ അതായത് നമ്മൾ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് സമീപിക്കാനുള്ളത് എന്താണ്? നമ്മുടെ ജുഡീഷ്യറികളെ, കോടതികളെ. ആ കോടതിയെ ഈ സ്ത്രീക്ക് വിശ്വാസമില്ല, തള്ളി പറയുന്നു. എന്താ സ്ഥിതി ആലോചിച്ച് നോക്കുക. അങ്ങനെ വന്നാൽ അതുപോലെ തന്നെ ഈ സ്ത്രീക്ക് പിന്നെന്ത് വിശ്വാസമില്ല? ഇവിടുത്തെ ക്രമസമാധാന പാലകർ അഥവാ പോലീസിനെ വിശ്വാസമില്ല. പിന്നെ ഈ സമുദായത്തെ ഏതായാലും പണ്ട് തന്നെ ഈ സ്ത്രീ അവിശ്വസിച്ച് കഴിഞ്ഞതാണ്. പിന്നെ അവൾക്കുണ്ടായിരുന്നത് ഹിന്ദു വിഭാഗത്തോടുള്ള വിശ്വാസ്യതയാണോ? ഇവിടെ ഇപ്പോൾ ഹിന്ദു വിശ്വാസ്യതയും നഷ്ടപ്പെട്ടിരിക്കും.
എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്
ഈ വനിതാ
ശോഭാ സുരേന്ദ്രൻ എന്ന് ആ ഒരു വീഡിയോയിൽ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്, 2-3 പ്രാവശ്യം മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതായത് ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്. എന്നിട്ട് അയാൾ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ
നോക്കണം, ഇങ്ങനെ ഈ സ്ത്രീ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഏത് പറ്റത്ത് പോകണം? അതോടൊപ്പം കുഞ്ഞാലി മറ്റേ ഇവരൊക്കെ പറ്റിച്ചുകൊണ്ട് പലതും, അഥവാ ഈ മുസ്ലിമീങ്ങളെ കുറ്റപ്പെടുത്തിയും
കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്. ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക, എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവ്.
ഹിന്ദുക്കളെ പറ്റിച്ചും ഈ സ്ത്രീ ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പോഴാണ് ഈ ഹിന്ദുക്കൾക്ക് തിരിച്ചറിവ് വന്നു. ഇവർക്ക് സ്വാഭാവികമായിട്ടും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമോ അവരാദ്യം തന്നെ അവളെ കൈയൊഴിച്ചിട്ടുള്ളതാണ്. കാരണം അവൾ ഇത്തരത്തിലുള്ള ഒരു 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 ഉടായിപ്പ് സ്ത്രീയാണെന്ന് ബോധ്യമായി, നമ്മുടെ അടിസ്ഥാനത്തോടും അസ്തിത്വത്തോടും വെറുപ്പുള്ളവളാണെന്ന് ബോധ്യമായി. അതോടൊപ്പം ഈ ജസ്ന അല്ല, മുസ്ലിം സ്ത്രീകളിൽ എത്രയോ സ്ത്രീകൾ സത്യത്തിൽ ഈ കണ്ണൻ്റെ പടം വരക്കുന്നുണ്ട്. ആ കണ്ണൻ്റെ പടം വരച്ച് അവർ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം പലർക്കും കൊടുക്കാറുണ്ട്. അതിനെ അവർ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പ്രത്യേക രീതിയിൽ മോഡിക്ക് കൊടുക്കാനും അതോടൊപ്പം തന്നെ മോഡി കൂട്ടാനും അതോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്ക് കൊടുക്കാനും അങ്ങനെ ഹിന്ദു സങ്കേതങ്ങളിലൊക്കെ കടന്നു ചെല്ലാൻ അത് മാറോട് അടച്ച് പിടിച്ച് ഈ ഞാൻ മാത്രം ഒരു കണ്ണൻ്റെ പ്രത്യേക രാധ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ഉടായിപ്പ് കളിക്കാൻ, ആ ഉടായിപ്പ് പൊളിഞ്ഞു. അതാണ്. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചെയ്യുന്ന ആദ്യം ആദ്യം അവൾ പറഞ്ഞിരുന്ന എന്താ, ഈ സമുദായത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആദ്യം പറഞ്ഞു വന്നത് ഒരു മദ്രസാധ്യാപകൻ കുട്ടിയെ പീഡിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം. പിന്നീട് അവിടെ ഉടായിപ്പ് മുഴുവനും എന്താക്കി മാറ്റി, ഒരു ഒരു വേറെ ഒരു ആരാണ് പീഡിപ്പിക്കുന്നത് പിന്നെ പറയുക, റോഷൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു. ഇതിങ്ങനെ നിന്നു കൊടുക്കുകയാണല്ലോ ഇപ്പോൾ ഇവള്. ആലോചിച്ച് നോക്കാം, പീഡിപ്പിച്ചാൽ അതിന് വേണ്ട പണിയില്ലേ നാട്ടില്? ഇവിടുത്തെ നിയമങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അനുകൂലമല്ലേ? അപ്പോഴൊന്നും വാ തുറക്കാതെ വെറുതെങ്കിലും ഇങ്ങനെ കെട്ടിയിട്ടിട്ട് റേപ്പ് ചെയ്തു എന്നാ പറഞ്ഞത്. ഏതെങ്കിലും ഒരു സ്ത്രീ ഇങ്ങനെ കെട്ടിയിട്ട് റേപ്പ് ചെയ്യാൻ, അപ്പോൾ അവളെ നഗ്നയാക്കി കെട്ടിയിട്ടുന്നോ? വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ റേപ്പ് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. വസ്ത്രമൊക്കെ കീറി പറിച്ചിട്ടാണ് സ്വാഭാവികമായിട്ടും റേപ്പ് എന്ന പരിപാടി നടക്കുക. അപ്പോൾ ഇവൾക്ക് അതൊന്നും വേണ്ട, അവളെ കെട്ടിയിട്ട് വസ്ത്രത്തോടു കൂടെ കെട്ടിയിട്ട് എന്നിട്ട് ഇവൻ പുറത്ത് നിന്ന് പ്രത്യേക റിമോട്ടർ, അതാണ് റിമോട്ടർ റേപ്പ് നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ്. അല്ലാതെ സാധാരണ കെട്ടിയിട്ട് ഒരു പെണ്ണിനെ വസ്ത്രത്തോടു കൂടെ ഒരു എവിടെയെങ്കിലും കെട്ടിയിട്ടല്ല. അപ്പോൾ ഉടായിപ്പാണ് ഈ പറയുന്നതൊക്കെ, കള്ളത്തരമാണ് എന്ന് ബോധ്യം വന്നു. അതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇവൾ കിടന്ന് വീണെടുത്ത് കിടന്ന് ഉരുളാണ്. ഉരുണ്ടിട്ട് അവർക്ക് യാതൊരു രക്ഷയുമില്ല. നോക്ക്, അപ്പോഴാണ് എൻ്റെ മാത്രമല്ല ആ കള്ളക്കരച്ചിൽ കിടന്ന് നോക്ക്, ലോകത്ത് ഇത്രയേറെ ഉടായിപ്പ് നടത്തിയിട്ട് ആ കള്ള കണ്ണീരിന്റെ മുമ്പിൽ ഇപ്പോൾ കമൻറ്റുകൾ കണ്ടാ മനസ്സിലാക്കാൻ കഴിയും. ന്യൂസ് 18നോട് നടത്തിയിട്ടുള്ള ആ ഇന്റർവ്യൂവിൽ പറയുന്ന ആ ഉഡായിപ്പ് കണ്ടിട്ടുള്ളവരൊക്കെ അതിന്റെ കമൻറ്റ് താഴെ ചെയ്യുന്നത് എന്താ? സഹതാപം അറിയിക്കുന്ന രീതിയിലുള്ള കമൻറ്റാണ്. എന്താ കാരണം? അവളുടെ ആ കണ്ണുനീരും അവളുടെ ആ കാട്ടിക്കൂട്ടലും അവളുടെ ആ മസിൽ പവർ ഒക്കെ കൂടെ കണ്ടാൽ സ്വാഭാവികമായിട്ടും ആരും വിചാരിക്കും പാവം ഒരു സ്ത്രീ ഇട്ടാ വെറുതെ പറയാണ് ആ സ്ത്രീയെ സംബന്ധിച്ച് ഓളുണ്ടാവും. ഓളെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഈ സമുദായം അവളെ പുറന്തള്ളിയത്. അതോടൊപ്പം തന്നെ പിന്നീട് RSSകാർക്ക് അവളെ ബോധ്യമായി. ഈ കൃഷ്ണന്റെ പണം വഴക്കുന്നത് തന്നെ അവളല്ല യഥാർത്ഥത്തിൽ. അവള്.